ഇഴജന്തുക്കൾക്കും സാമൂഹ്യവിരുദ്ധർക്കും താവളമൊരുക്കി സർക്കാർ വക ഒരു കെട്ടിടം. idukki ജില്ലയിലെ രാജകുമാരി പഞ്ചായത്തിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കെട്ടിടമാണ് കാട് കയറി നശിക്കുന്നത്. പത്ത് വർഷം മുൻപ് നിർമ്മിച്ച കെട്ടിടം അനാഥമായി കിടക്കുകയാണ്.
idukki നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് വർഷം മുമ്പ് ലക്ഷങ്ങൾ മുടക്കി രാജകുമാരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് നിർമ്മിച്ച വർക്ക് ഷെഡ് ഉപയോഗശൂന്യമായി നശിക്കുകയാണ്. വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഉൽപാദന യൂണിറ്റുകൾ ആരംഭിക്കാനാണ് അഞ്ച് മുറികളുള്ള വർക്ക് ഷെഡ് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി സ്വയം സഹായ സംഘങ്ങൾ ഇവിടെ സംരംഭങ്ങൾ ആരംഭിച്ചെങ്കിലും സാമ്പത്തികമായി നഷ്ടമാണ് ഉണ്ടായത്. ശേഷം മുറികൾ ആരും വാടകയ്ക്കായി എടുത്തില്ല. ഇവിടേക്കുള്ള വൈദ്യുതി കണക്ഷനും കെ എസ് ഇ ബി വിച്ഛേദിച്ചു. കെട്ടിടത്തിന്റെ ഇരുമ്പ് ഷട്ടറുകളെല്ലാം ദ്രവിച്ച് നിലത്ത് വീഴാത്ത അവസ്ഥയിലാണ്. കാലങ്ങളായി ഉപയോഗശൂന്യമായ കെട്ടിടം ഇഴജന്തുക്കളുടെ താവളമാണെന്നും സാമൂഹ്യവിരുദ്ധരുടെ താവളമാക്കിയിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇഴ ഇഴജന്തുക്കൾ ഭയങ്കര ശല്യം, അതുപോലെ മദ്യപാനികൾ, അങ്ങനെ ഞങ്ങൾക്ക് ആകെപ്പാടെ ഒരു എല്ലാം കൊണ്ടൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ചുമ്മാ അടഞ്ഞു കിടക്കുകയാണ്, ഒരു ഉപകാരം ഇവിടുന്നില്ല.
കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ കെട്ടിടത്തിന് ചുറ്റുമുള്ള കാടുകൾ വെട്ടി വൃത്തിയാക്കിയിരുന്നു. നിരവധി പാമ്പുകളെ ആ സമയം കണ്ടതായി നാട്ടുകാർ പറയുന്നു.
ഇത് പാമ്പും പഴുതാരയും കയറി കിടക്കുക. ആർക്കും ഒരു അനുഭവം ഇല്ലാതെ പണിതിട്ടേക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജനപ്രതിനിധികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഇങ്ങനെയൊരു കെട്ടിടം രാജകുമാരിയിലുണ്ടെന്ന കാര്യം അറിയില്ലെന്ന് നാട്ടുകാർ പരിഹസിക്കുന്നു. News Malayalam, Idukki.